ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നാട്ടിൽ നല്ല ചൂടാണല്ലേ? എന്നാ പറയാനാ, മഴയൊന്നും പെയ്യുന്നില്ല. ആകെ വല്ലാത്തൊരവസ്ഥയാണ്. ചൂടെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത ചൂട്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാണ് എന്നായിരിക്കും നിങ്ങളൊക്കെ ചിന്തിക്കുന്നത്. നമ്മൾ തിരുവനന്തപുരത്തെ ടൈറ്റാനിക് കപ്പൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതൊന്ന് പോയി കാണാമെന്ന് വെച്ചു. അപ്പോൾ അതിനായിട്ട് നമ്മൾ പുറപ്പെട്ടു. ഇത് എവിടാ സ്ഥലം വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലുലു മാളില്ലേ, ലുലു മാളിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ സംഭവം വരുന്നത്. ഞാൻ റോട്ടിൽ വണ്ടിയിൽ പോകുന്ന സമയത്ത് എടുക്കാനൊക്കെ നോക്കി, പക്ഷെ പറ്റുന്നില്ല, ക്ലിയർ കിട്ടുന്നില്ല. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇതിനകത്ത് പോയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ദേ ഞങ്ങളവിടെ എത്തി. ഇരുട്ടുന്നതിന് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നോക്കുമ്പോൾ 3 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് ഫുൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 100 രൂപ ഫുൾ ടിക്കറ്റ്. ഓക്കെ. അപ്പോൾ ഹസ്ബൻഡ് ടിക്കറ്റ് എടുക്കുന്ന നേരത്ത് ഞാനിതിന്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷേ മോളൊട്ടും സമ്മതിക്കുന്നില്ല. മോൾ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നമുക്കതിനകത്ത് കയറണമെന്ന് പറഞ്ഞിട്ട് ഒരേ ബഹളം. എന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഷെയ്ക്കിംഗ് ഒക്കെ കാണും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് എന്താ ക്ഷമിക്കുക. എന്താ പറയുക, നമ്മളീ ഫോണും വെച്ചിട്ടൊക്കെ എടുക്കുമ്പോഴേ അതിന്റേതായൊരു ക്ലാരിറ്റിയെ കിട്ടും. നമ്മളിൽ ക്യാമറ ഭയങ്കര സംഭവമായിട്ടുള്ള ക്യാമറ ഒന്നുമില്ല. അപ്പോൾ അതേ അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈറ്റാനിക്കിന്റെ എക്സിബിഷനാണ് നടക്കുന്നത്. അപ്പോൾ ദേ ടൈറ്റാനിക് കപ്പലിനകത്ത് എങ്ങനായിരുന്നു അത്രയും അങ്ങ് ഇതാക്കിയിട്ട് ചെയ്തിട്ടില്ല. എന്നാലും അവരുടെ കഴിവിന്റെ പരമാവധി അവരിവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ സ്റ്റെപ്പൊക്കെ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ മേലെ ചെല്ലുമ്പോൾ എന്താ നമ്മൾ വ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കടലല്ല, നമ്മൾ ട്രിവാൻഡ്രം സിറ്റി കാണുന്നുണ്ട്. പക്ഷേ അവർ ഇങ്ങനെ പോയിട്ട് നോക്കുമ്പോൾ എന്തായിരുന്നു അന്ന് അതിന്റേതായൊരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ സൈഡിൽ കൂടി നമ്മൾ നടന്നു പോകുമ്പോൾ എന്താ ഷിപ്പിന്റെ സൈഡ് ഭാഗം ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഇത് ഞാൻ കൈ വെച്ചൊന്ന് തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തെർമോക്കോൾ വെച്ചിട്ടാണ് ആ സംഭവമൊക്കെ ജനാലയുടെ ആ സംഭവമൊക്കെ ചെയ്തിരിക്കുന്നത്. അതേപോലെ ദേ ഈ സംഭവമൊക്കെ തെർമോക്കോൾ വെച്ചിട്ട്, അതായത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് പെയിൻ്റൊക്കെ ചെയ്തിട്ട്. പക്ഷേ അവരതിൻ്റേതായ രീതിയിൽ ചെയ്തെടുത്തല്ലോ എന്നതിന് നമ്മളെന്താ നല്ലൊരിത് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത് വീണ്ടും സ്റ്റെപ്പാണ് അടുത്ത ഒരു ഇതിലേക്ക് പോകുന്ന സ്റ്റെപ്പ്. ഒരു 10-15 സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ചെല്ലുമ്പോൾ അടുത്തൊരു റൂമെന്നോ അടുത്ത സെക്ഷനെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം. നമ്മളിപ്പോൾ ടൈറ്റാനിക് കപ്പലിനകത്ത് കയറിയിട്ടില്ലാത്തത് കൊണ്ട് എനിക്കത് പറയാനൊന്നും അറിയത്തില്ല. അടുത്തൊരു സെക്ഷനായിട്ട് അതിനെ കൂട്ടാം. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ അതിൽ വീണ്ടും വീണ്ടും പോയിട്ട്, അതായത് കറക്റ്റ് സംഭവം അതുപോലെ നമ്മൾ തോന്നിക്കുന്ന അതേ രീതിയിൽ ഉണ്ടാക്കി വെച്ചേക്കുക. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വീണ്ടും വീണ്ടും തൊട്ട് നോക്കുന്നത് എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന്. അപ്പോൾ ടെർമോക്കോളാണ് സംഭവം. അതുപോലെ തന്നെ ഒരുപാട് നല്ല തിരക്കായിരുന്നു. ആളുകൾ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒരേ തിരക്ക്. ഇത് നമ്മൾ അടുത്തിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളെ ടൈറ്റാനിക് ഫിലിംസിലെ ക്യാരക്ടർ ഫോട്ടോസാണ് ഇവിടെ ഫുള്ള് കൊടുത്തേക്കുന്നത്. എല്ലാവരും ഉണ്ട്, ജാക്കും റോസും ഒക്കെ ഉണ്ട്. ഇതേ കണ്ടില്ലേ, നല്ല നല്ല ഫോട്ടോസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എന്താ ഇതുവഴി കുറേ ദൂരം അങ്ങ് പോകണം. നടന്ന് നടന്ന് കാലിച്ചിരി കഴക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മളങ്ങനെ നടന്ന് വരുമ്പോൾ ഒരു വലിയൊരു ഹാളാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ സംഭവം പൊളിയാട്ടോ. നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് അങ്ങനെ ഒരു വ്യൂ വരുമ്പോൾ സെറ്റ്. അപ്പോൾ ഇതൊരു വലിയ ഹാളാണ്. അതായത് ആ ടൈറ്റാനിക് കപ്പലിൽ ഉണ്ടായിരുന്നത് പോലത്തെ ഒരു വലിയൊരു ഹാളാണ് കൊടുത്തേക്കുന്നത്. അവിടെ ആ ടൈറ്റാനിക് ഫിലിംസിൻ്റെ ഓഡിയോയും കഥാപാത്രങ്ങളെ സൗണ്ടും ഒക്കെ അവിടെ എന്താ കുറേ ചെറിയ സൗണ്ടിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ആ ഫിലിംസിലെ ട്യൂണും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഫിലിംസ് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റില്ല അതിൻ്റെ ഒരു ഫീലിങ്സ്, ആ ഒരു അപ്പിയറൻസ് അവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിലെ ക്യാരക്ടർ ഫോട്ടോസുകൾ, ഫോട്ടോസല്ല പ്രതിമ പോലെ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജാക്കും റോസും കൂടി നിൽക്കുന്ന സംഭവം അടുത്തടുത്ത് നിൽക്കുന്നിടത്ത് നമ്മളെല്ലാവരും പോയിട്ട് നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ദേ കണ്ടില്ലേ, സത്യം പറഞ്ഞാൽ ഫുള്ള് ഫോട്ടോസ് എടുക്കാനാണ് അവിടെ തിരക്ക്. നമുക്ക് കറക്റ്റൊരു വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അതെ, അത് ഇത് നെക്സ്റ്റ് അടുത്ത് നടന്നിട്ട് പോകുമ്പോൾ അടുത്തൊരു റൂമാണ് കേട്ടോ. അവിടെയും ഇതുപോലെ സ്റ്റാച്ചു പോലെ ഫോട്ടോസുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിലെ കഥാപാത്രങ്ങളുടെ ഫോട്ടോസുകൾ. എല്ലാവർക്കും കഥാപാത്രങ്ങളെ അടുത്ത് നിന്നിട്ട് ഫോട്ടോസ് എടുക്കാനാണ് താല്പര്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും നടക്കണം. വീണ്ടും നടന്നിട്ട് പോകുമ്പോൾ അടുത്തൊരു സെക്ഷനിലേക്കാണ് പോകുന്നത്. അവിടെയും എന്താ പറയുക, നല്ല വാൾവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുത്തൊരു സെക്ഷൻ. ആ സെക്ഷനിൽ നമ്മുടെ ജാക്ക് റോസിൻ്റെ ചിത്രം വരയ്ക്കുന്ന ഒരു ഇതാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ കൊള്ളാം, എല്ലാം നമുക്കെന്താ ആ ഒരു ടൈറ്റാനിക് ഫിലിംസിൽ.
അപ്പോൾ ടൈറ്റാനിക്കിലെ എന്താ പറയുക, അവിടെ ഇവിടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് അത് തന്നെ നമുക്കിങ്ങനെ റിവൈൻഡ് അടിച്ചുകൊണ്ടേയിരിക്കും. ഇത് ടൈറ്റാനിക് മറിഞ്ഞിട്ട് അതിൻ്റെ പിക്ചറും കാര്യങ്ങളും അതിൻ്റെ സെറ്റ് ചെയ്തേക്കുന്ന മെഷീൻസിനെ കുറിച്ചും അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഉള്ള പിക്ചറൊക്കെ കൊടുത്തേക്കുന്നത്. പിന്നെ അതിൽ വരുന്നൊരു മാലയുണ്ടല്ലോ, ആ മാലയുടെ ഇതിനായിട്ട് അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. എല്ലാം കറക്റ്റ് ടൈറ്റാനിക്കിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അതായത് ടൈറ്റാനിക് മറിഞ്ഞിട്ടതിന് ശേഷമുള്ള ഇത്രയും വർഷക്കാലത്തുള്ള അതിൻ്റെ പിക്ചറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു എക്സിബിഷനായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ഒരുപാട് നാളിന് ശേഷം കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിങ്സും കാര്യങ്ങളും. അതായത് ഡെത്ത് ഓഫ് the Titanic എന്നവിടെ ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ട്. അതായത് ടൈറ്റാനിക് എങ്ങനെയാണ് ഇടിച്ചിട്ട് ഇതാവുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അവിടുത്തെ വിശേഷങ്ങൾ. അതിപ്പോൾ എനിക്ക് വലിച്ചിങ്ങനെ നീട്ടി സംസാരിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, മേളയാണ്. മേള കാര്യങ്ങളറിയാമല്ലോ, ഫുഡും സാധനങ്ങളും ഒക്കെ വിൽക്കുന്ന സംഭവം. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് ടാറ്റാ.